Good morning friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Windsor Castle കാണാനാണ്. Windsor Castle കാണാൻ നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അന്ന് അത് നടന്നില്ല, കാരണം ട്യൂസ്ഡേ വെനസ്ഡേ അത് ക്ലോസ് ആണ്. അതറിയാണ്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ അത് ക്ലോസ് ആയി, കാണാൻ പറ്റിയില്ല. അവിടെ തിരിച്ചു പോന്നു. അപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് അതിനുള്ളിലൊന്ന് കയറി കാണണം എന്നുള്ളത്. അപ്പം നമ്മൾ പോയതൊരു ബസ് ടൂർ പാക്കേജ് എടുത്തിട്ടാണ്. അപ്പോൾ ബസ്സിന് അവർ തന്നെ നമ്മളെ ഇവിടുന്ന് ലണ്ടനിൽ നിന്ന് കൊണ്ടുപോകും, സ്ഥലങ്ങളെല്ലാം കാണിക്കും, തിരിച്ചു കൊണ്ടുവരും. സോ നമുക്ക് പ്രത്യേകിച്ചൊരു എഫേർട്സ് ഒന്നും ഇടണ്ട, ജസ്റ്റ് അവർ പറയുന്നത് കേട്ടിങ്ങനെ നടക്കുക, സ്ഥലങ്ങളൊക്കെ കാണുക, തിരിച്ചു വരിക. അപ്പം നമ്മുടെ ഗൈഡുണ്ട്. ഗൈഡ് ഇപ്പം ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷനൊക്കെ തരുവാണ്. അതായത് നിങ്ങൾ അകത്ത് കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകണം, പിന്നെ ഈസിയസ്റ്റ് വേ ഏതാണ്, എന്തൊക്കെ ഫെസിലിറ്റീസാണ് അവിടെ അവൈലബിലിറ്റി ഉള്ളത്, പിന്നെ നിങ്ങൾ ഇത്ര സമയത്ത് തിരിച്ചു വരണം, നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പോലും ഞങ്ങൾ വെയിറ്റ് ചെയ്യില്ല. അതായത് ആരെങ്കിലും ഇൻ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ അവർ വെയിറ്റ് ചെയ്യില്ല എന്നവർ പ്രത്യേകിച്ച് എല്ലാ പോയിൻറ്റ്സിലും എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കാസിലിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഞാനുണ്ട്, പിന്നെ ദില്ല്, ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഗൈഡ്. പുള്ളി ഒത്തിരി വർഷമായിട്ട് ഇതിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്നും പുള്ളിയുടെ ജോലി എന്താണെന്ന് വെച്ചെങ്കിൽ വരിക, ഇതിനെക്കുറിച്ചെല്ലാം എന്നും പറയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി വാതോരാതെ സംസാരിക്കും. ഞങ്ങൾ ബസ് കയറിയപ്പോൾ തൊട്ട് ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബസ്സിൽ കയറുക, സൈഡ് സീറ്റ് എടുക്കുക, രണ്ട് സെറ്റ് നമ്മുടെ ചെവിയിലും ഹെഡ്സെറ്റ് വെക്കുക, പാട്ട് വെക്കുക, പാട്ട് കേൾക്കുക. ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് കാര്യം. സോ ഞാൻ ഈ ഇദ്ദേഹം പറയുന്നതൊന്നും പകുതി മുക്കാലും കേട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പാട്ടൊക്കെ വെച്ച് കണ്ടുകൊണ്ടിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ കാസിലിൻ്റെ ഫ്രണ്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അവിടെ ചെന്നിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ 9, 9:30-ഒക്കെ ആകുമ്പോഴാണ് അവർ ഗേറ്റ് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞത്. പിന്നെ അകത്ത് കയറി നമുക്ക് പ്രത്യേകിച്ച് പാസ്സൊക്കെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാസ്സൊക്കെ ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് കയറി പോവാൻ. അപ്പം നമുക്ക് അങ്ങോട്ട് നടക്കാം.
അപ്പം നമ്മുടെ ഈ വിൻസർ കാസിലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാണ് ഓൾഡസ്റ്റ് കാസിൽ, അതായത് താമസക്കാരുള്ള ഓൾഡസ്റ്റ് കാസിൽ ഇതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഞാൻ ഒത്തിരി കാസിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും വലുതെന്ന് തോന്നുന്നു. കാരണം ഇത് ഒത്തിരി ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ എലിസബത്ത് രാജ്ഞി മരിച്ചപ്പോൾ ഇവിടെയാണ് കൊണ്ട് അടക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അകത്ത് കയറുമ്പോൾ അതെല്ലാം ടോമ്പൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ വന്നപ്പോൾ ഞാൻ കൂടുതൽ ഒരു അത്ഭുതം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നമ്മളുടെ പ്രായമായ അച്ഛനമ്മമാരോടോ അല്ലെങ്കിൽ നമ്മളുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാരോടൊക്കെ പറയും, പ്രായമായില്ലേ ഇനി എങ്ങും പോകണ്ട, ഇവിടെ ഇരിക്കുക, മേലാഴിക വന്നാലോ എന്ന് പറയും. പക്ഷേ ഇവിടെ അങ്ങനല്ല കേട്ടോ. ഇവിടെ അങ്ങനെ അവരെ എതിർത്ത് നിൽക്കാനും ആരും ഇല്ലായിരിക്കും. കാരണം ഇവിടെ ഫാമിലി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വളരെ കുറവാണ്. എല്ലാവരും തന്നെ തന്നെ ജീവിക്കുന്നവരാണ്. അപ്പോൾ പ്രായമായെങ്കിലും ഈവൻ വീൽ ചെയർ ആണെങ്കിൽ പോലും അവരുടെ കെയറേഴ്സ് അവരെ കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുക, ഈവൻ മൗണ്ടൻസ് ഒക്കെ ഇല്ലേ, അപ്പോൾ അവിടെയൊക്കെയാണെങ്കിലും വീൽ ചെയറിനുള്ള ആക്സസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം പോവും, കാണും, എടുക്കും എല്ലാം ചെയ്യാറുണ്ട്. നല്ല പ്രായമായ അമ്മച്ചിമാരും അപ്പച്ചന്മാരെല്ലാം വരാറുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ ജീവിതത്തിൻ്റെ ആ അവസാന കാലഘട്ടങ്ങളിൽ പോലും അവരത് വീട്ടിലിരുന്ന് മുരടിക്കാണ്ട് സ്ട്രെസ് അടിക്കാണ്ട് ഇങ്ങനെയൊക്കെ ചുമ്മാ കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ ചെയ്ത് പോകാന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്താണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യക്കാരുണ്ട്, പിന്നെ വേറെ വേറെ രാജ്യത്തുള്ള ആൾക്കാരുണ്ട്, എല്ലാ തരം ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ ഗൈഡ് എന്ന് പറയുന്നത് പുള്ളിക്കാരൻ ഇവിടുത്തെ ഒരു ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ബാക്കിയുള്ള ഗ്രൂപ്പുകളെക്കാളൊക്കെ മുമ്പിൽ വരണം, ആദ്യം ഞങ്ങളെ കയറ്റണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ ബസ് ഇറക്കിയിട്ട് പെട്ടെന്ന് എടുത്ത് നടത്തി ആദ്യം കൊണ്ടുപോയി ഞങ്ങൾക്കുള്ള ക്യൂവിലൊക്കെ നിർത്തി. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യം കയറാൻ പറ്റി ഇവിടെ. അതായത് നമ്മുടെ ഈ ബസ്സിലുള്ള ടൂർ പാക്കേജിൻ്റെ ആ ഒരു സെക്ഷനിൽ. അല്ലാതെ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരും വരുന്നുണ്ട്. അതായത് പ്രൈവറ്റ് വെഹിക്കിളിലൊക്കെ വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, അവരും എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങളായിരുന്നു ഫസ്റ്റ് അവിടെ ക്യൂവിൽ നിന്ന ആൾക്കാർ. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യം കയറാനും പറ്റി കേട്ടോ.
സീരിയൽ, ഡ്രാമ, അങ്ങനത്തെ ഡ്രാമ.
അങ്ങനെ ദാ നമ്മൾ ക്യൂവിൽ നിന്ന് നമുക്കൊരു ടാഗൊക്കെ കൊണ്ട് തന്നു. അപ്പോൾ ഈ ടാഗാണ് നമ്മുടെ വിൻസർ കാസിൽ കയറാനുള്ള ടാഗ്. ഈ ടാഗ് ഇല്ലാത്തവർക്ക് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെയുള്ള ടാഗും ഉണ്ടെന്ന് തോന്നുന്നു. കാര്യം കുറേ പേരൊക്കെ ഈ പുറത്ത് മാത്രം നിൽക്കാനുള്ള ടാഗ് എടുത്തിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് പുറത്ത് നിന്ന് ജസ്റ്റ് അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി കാണാം. അല്ലാത്തവർക്ക് അകത്ത് കയറി എല്ലാം കാണാം. നമ്മളെന്തായാലും കഷ്ടപ്പെട്ട് വന്നതാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇനി അതായിട്ട് കുറയ്ക്കണ്ടെന്നോർത്ത് ആ ടാഗും എടുത്തു. അത് നമ്മളകത്തൊക്കെ കയറി എല്ലാം കാണാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. പിന്നെ ഈ castle more than 1000 years പഴക്കമുള്ളൊരു കാസിലാണ്. പിന്നെ അവർ നല്ല ഒന്നാന്തരമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പഴമ നമുക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ പഴയൊരു ബിൽഡിംഗാണ് എങ്കിൽ പോലും നമുക്ക് ആ ഒരു ഒത്തിരി ഇടിഞ്ഞു പൊളിഞ്ഞ പോലത്തെ അങ്ങനൊന്നും അല്ല, നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. പിന്നെ നമ്മുടെ എലിസബത്ത് രാജ്ഞിനെ ഇവിടെയാണ് അടക്കം ചെയ്തേക്കുന്നത്. ആഹാ, നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ ചെറിയ ചെറിയ കഥാപുസ്തകമൊക്കെ വായിക്കില്ലേ, അതിനകത്ത് നമുക്ക് ഈ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാസിലുകളും രാജകുമാരിമാരും രാജകുമാരനും അതൊക്കെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഓർമ്മ വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തോട്ടുള്ള ആ ഒരു കാസിലിൻ്റെ അകത്തോട്ടുള്ളൊരു എൻട്രിയാണ് ഈ കാണുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലൂടെ ഇനിയും നടക്കാനുണ്ട്, ഒരുപാട് നടക്കാനുണ്ട്. എന്നിട്ട് വേണം നമുക്ക് കാസിലിൻ്റെ അകത്ത് കയറാൻ. അപ്പോൾ ഇത് ഒക്യുപ്പൈഡ് ആയിട്ടുള്ള കാസിലായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും പോകാൻ പറ്റില്ല. കാരണം അവിടെ താമസക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ വേണം നമുക്കിവിടെ കയറി എല്ലാം കാണാൻ. അപ്പോൾ ഒരു പ്രത്യേക ഏരിയ അവർക്ക് വേണ്ടി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല. അല്ലാതെയുള്ള സ്ഥലങ്ങൾ, അതായത് അവരുടെ പ്രെയർ റൂം, പിന്നെ രാജഭരണകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ, പിന്നെ ലൈബ്രറീസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എന്തായാലും നമുക്കതൊക്കെ ഒന്ന് പോയി കാണാം.
അങ്ങനെ ദാ നടന്നു വന്നപ്പോഴാണ് ഇതേണ്ട അവിടെ ഒരു ടെൻ്റൊക്കെ അടിച്ചിട്ട് അവിടെ എന്തോ പ്രത്യേകം പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു പ്രോഗ്രാമാണെന്ന് തോന്നുന്നു. എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ കുറേ പഴയ കാലത്തുള്ള ആ വേഷം ധരിച്ച കുറേ പേര് അവർ ഓരോ ടെൻറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കിത് ഇപ്പോൾ കാണാം, അവർ കുറച്ച് പേര് ഇങ്ങോട്ട് നടന്ന് മാർച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതിനി ഈ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചു. ഒരാൾ ഞങ്ങളുടെ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്തിനാന്ന്. പക്ഷേ അത് അവരുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് ആയിരുന്നു അത്. അവിടെ വരിക, വന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് തിരിച്ചു പോകും. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് മാറിക്കൊടുത്തു. ഞങ്ങളുടെ വിചാരം അവർ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നാണ്, പക്ഷേ അല്ല. ഇത് കണ്ടോ, പഴയ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവരവിടെ ഇരിക്കുന്നത്. അവരെന്തോ ചെയ്യുകയാണ്, അതായത് പഴയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. എന്തായാലും നമുക്കത് കാണാൻ പറ്റില്ല, നമുക്ക് അതിനുള്ള നേരമില്ലായിരുന്നു. നമുക്ക് ആകെ തന്നേക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ആകെ 2.5 hours ഉള്ളായിരുന്നു നമുക്കിവിടെ നിൽക്കാൻ. നമുക്ക് ഒത്തിരി നേരം ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്യാനില്ല, അതുകൊണ്ട് നമുക്ക് അകത്തോട്ട് പോകണം. അങ്ങനെ നമ്മുടെ വിൻസർ കാസിലോട്ടുള്ള ട്രിപ്പ് ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോസ് എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് എനിക്ക് പ്രചോദനം. അപ്പം നിർലോഭമായ കമൻസുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കണം. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ് ഇനിയും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.